അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് നൽകി AIYF muvattupuzha മണ്ഡലം കമ്മിറ്റി. വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 2500 കിലോ സാധനങ്ങളാണ് വയനാട്ടിലേക്ക് അയച്ചത്.
AIYF muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അവശ്യവസ്തുക്കൾ ശേഖരിച്ചു നൽകി. വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പലവ്യഞ്ജനങ്ങൾ, ബിസ്ക്കറ്റുകൾ, പായ, കിടക്ക, തുണിത്തരങ്ങൾ, നാപ്കിൻ തുടങ്ങി 2500 കിലോ അവശ്യ സാധനങ്ങളാണ് വയനാട്ടിലേക്ക് അയച്ചത്. AIYF മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് LA Ajith, മണ്ഡലം പ്രസിഡന്റ് സൈജൻ പാലിയത്ത്, AIYF ജില്ലാ സെക്രട്ടറി ഗോവിന്ദ് S Kunnumpurathu, municipal council അംഗം ഫൗസിയ അലി, യുവകലാസാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബേസിൽ ജോൺ, ജിനേഷ് ഗംഗാധരൻ, ബേസിൽ മാത്യു തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.